പത്തനംതിട്ടയിലെ മല്ലപ്പള്ളിയിൽ കത്തെഴുതിവെച്ച് പതിനാലുകാരൻ നാടുവിട്ടു. manjathana സ്വദേശി അഭിലാഷിന്റെ മകൻ ആദിത്യനെയാണ് കാണാതായത്. ഇന്നലെ മുതലാണ് കുട്ടിയെ കാണാതായത്. സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നുവെന്നും അഞ്ചു വർഷം കഴിഞ്ഞ് കാണാമെന്നും കുറിപ്പെഴുതി വെച്ച ശേഷമാണ് വിദ്യാർത്ഥിയെ കാണാതായത്. രാവിലെ ട്യൂഷന് പോകുന്നുവെന്ന് പറഞ്ഞാണ് കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നാലെ കാണാതാവുകയായിരുന്നു. പ്രദേശത്ത് തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് പോലീസിൽ പരാതി നൽകി. Police C C T V ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചെങ്കിലും കുട്ടിയുടെ വിവരം ലഭ്യമായില്ല. പ്രിയപ്പെട്ട അമ്മേ, അച്ഛ, ഞാൻ പോകുന്നു. എന്റെ സിനിമയിലേക്ക് എനിക്ക് കഥയെഴുതി പണമുണ്ടാക്കി നിങ്ങൾക്ക് പണം തരാം. പക്ഷേ എനിക്ക് ഒരു സാവകാശം വേണം. ഒരു വർഷം എനിക്ക് ഇച്ചിരി പൈസ വേണം. ഞാൻ ഇവിടെ ജോലി ചെയ്ത് ഉണ്ടാക്കണം. എനിക്ക് ജീവിച്ച് കാണിക്കണം. നിങ്ങൾക്ക് എന്നെ കാണണമെങ്കിൽ അഞ്ചു വർഷം കഴിഞ്ഞ് ടി വിയിൽ കാണാം. ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. ഞാൻ വരുമ്പോൾ നിങ്ങൾ കുടുംബത്തിൽ നിൽക്കണം. ഓക്കെ, ബൈ എന്നാണ് വീട്ടിൽ നിന്ന് കണ്ടെടുത്ത കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. ഈ കുറിപ്പ് കുട്ടി തന്നെ എഴുതിയതാണോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. കൂടുതൽ അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്.